ഓരോ പുതിയ ടെക്നോളജികൾ വരുമ്പോഴും നമ്മൾ വിചാരിക്കും ഇത് education എ വളരെ പോസിറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യും എന്നുള്ളത്. റേഡിയോ വന്നപ്പോൾ ഒരു ഓഡിയോ ലേണിംഗ് വരുമെന്നുള്ളതും, TV വന്നപ്പോൾ ഒരു വിഷ്വൽ ലേണിംഗ് വരുമെന്നുള്ളതും, അതേപോലെ തന്നെ ഇന്റർനെറ്റ് വന്നപ്പോൾ നമ്മുടെ ലേണിംഗ് കുറച്ചും കൂടി വിശാലമാവും എന്നുള്ളതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച കാര്യങ്ങളാണ്. ഇതൊക്കെ ഒരു പരിധി വരെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും അൾട്ടിമേറ്റ്ലി നമ്മുടെ education ഒരു ടീച്ചർ ടു സ്റ്റുഡൻറ്റ്, ഒരു വൺ ടു മെനി ആയിട്ടാണ് നമ്മുടെ education നിലനിന്നിട്ടുള്ളത്. ആ ടീച്ചറെ എയ്ഡ് ചെയ്യുന്ന ടൂൾസായിട്ട് TV-യും അതേപോലെ റേഡിയോയും ഇന്റർനെറ്റൊക്കെ മാറിയിട്ടുണ്ട്. എന്നാൽ Artificial Intelligence വരുമ്പോൾ ഇതിൽ എന്ത് ചേഞ്ച് ആണ് വരാൻ പോകുന്നത്? So welcome to this video. This video is an extremely important video. നിങ്ങൾക്ക് ഒരുപാട് ഇൻസൈറ്റ്സ് ലഭിക്കുന്ന രീതിയിലാണ് ഈ വീഡിയോ ആക്ച്വലി ക്രമീകരിച്ചിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ ഒരു കുട്ടിയാവട്ടെ, ഒരു പാരൻ്റ് ആവട്ടെ, ഒരു ടീച്ചർ ആവട്ടെ, ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ, ഒരു പേഴ്സ്പെക്റ്റീവ് ചേഞ്ച് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കിട്ടാനുണ്ട്. അപ്പോൾ learning in the era of artificial intelligence, എന്ത് മാറ്റമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടത്തിൽ ലേണിംഗിൽ വരാനിരിക്കുന്നത് എന്നുള്ളതാണ്. ലേണിംഗിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോബ്ലമായിട്ട് ഖാൻ അക്കാഡമിയുടെ ഫൗണ്ടറായിട്ടുള്ള സൽമാൻ ഖാൻ അദ്ദേഹം പറയുന്ന, സാൽ ഖാൻ പറയുന്ന ഒരു വിഷയം എന്താണ്? ലേണിംഗിൽ അല്ലെങ്കിൽ education ഇൽ ഇതുവരെ അൺസോൾഡ് ആയിട്ടുള്ള ഏറ്റവും വലിയ പ്രോബ്ലം എന്താണ്? നിങ്ങൾക്ക് വേണമെങ്കിൽ പോസ് ചെയ്തിട്ടൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ആക്ച്വലി ഈ പ്രോബ്ലം എന്നുള്ളത് പേഴ്സണലൈസേഷൻ ആണ്. അതായത് ഒരു കുട്ടി ഒരു ക്ലാസ്സിലിരിക്കുമ്പോൾ ആ ക്ലാസ്സിൽ ഒരു 40-ഓ 50-ഓ കുട്ടികളുണ്ടാവും. ഈ 40-ഓ 50-ഓ കുട്ടികൾക്കായിട്ടാണ് ടീച്ചർ ക്ലാസ് എടുക്കുന്നത്. ഈ 50 കുട്ടികളുടെയും മനോഗതി എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആയിരിക്കും. ചിലപ്പോൾ വീട്ടിൽ അച്ഛൻ്റെയും അമ്മയുടെയും ഒരു വഴക്ക് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന ഒരു കുട്ടി ഉണ്ടാവും. ഉച്ചക്ക് ഭക്ഷണം കഴിച്ച് നല്ല ഉറക്കം തൂങ്ങുന്ന ഒരു കുട്ടിയുണ്ടാവും. വേറെ പല മാനസിക പ്രയാസങ്ങളുള്ള കുട്ടികളുണ്ടാവും. എന്നാൽ പഠിക്കാനുള്ള ഇൻട്രസ്റ്റിൽ വന്നിരിക്കുന്ന കുട്ടികളുണ്ടാവും. അതേപോലെ തന്നെ ലേണിംഗ് ഡിസബിലിറ്റീസ് ഉള്ള കുട്ടികളുണ്ടാവും. ഇതൊന്നും പലപ്പോഴും അൺഐഡന്റിഫൈഡ് ആയിട്ട് പോകുന്ന കാര്യങ്ങളാണ് ഈ ലേണിംഗ് ഡിസബിലിറ്റീസ് എന്നുള്ളത്. ഇങ്ങനെയുള്ള ഒരു ഡൈവേഴ്സ് സെറ്റ് ഓഫ് കുട്ടികൾക്കാണ് ഒരു യൂണിഫോം ലേണിംഗ് ബേസിക്കലി നമ്മളൊരു ക്ലാസ് റൂമിൽ കൊടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇവിടെ പല രീതിയിൽ ലേൺ ചെയ്യുന്ന, പല പേസിൽ ലേൺ ചെയ്യുന്ന, പല സബ്ജക്റ്റിലും പല എക്സ്പീരിയൻസിലുള്ള, പല താല്പര്യങ്ങളുള്ള കുട്ടികളുണ്ടാവും. ആ കുട്ടികൾക്ക് എല്ലാവർക്കും ഒരു യൂണിഫോം ആയിട്ടുള്ളൊരു കാര്യം, ഒരു സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ടുള്ള ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് നമുക്ക് കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് വലിയൊരു മാറ്റം, മറ്റു ടെക്നോളജികൾക്കൊന്നും ഇതുവരെ കൊണ്ടുവരാൻ പറ്റാത്തൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുക. That is personalisation of learning. ഓരോ കുട്ടിക്കും ആവശ്യമുള്ള കാര്യങ്ങൾ അവരുടെ പേസ് അനുസരിച്ച്, അവരുടെ മാസ്റ്ററി അനുസരിച്ച് കൊടുക്കാൻ സാധിക്കും. ഓക്കെ, അതായത് ഇപ്പോൾ maths ഇൽ നമ്മളൊരു കുട്ടിയെ, രണ്ട് കുട്ടികളെ നമ്മൾ ക്ലാസ്സിൽ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ മൾട്ടിപ്ലിക്കേഷൻ വരെ പഠിച്ചൊരു കുട്ടി ഉണ്ടാവും, ഡിവിഷൻ ചിലപ്പോൾ അവന് പഠിച്ചിട്ടുണ്ടാവില്ല. ഈ പഠിക്കാത്ത കുട്ടികൾക്ക് ചിലപ്പോൾ ഫ്രാക്ഷൻസിന്റെ ഒരു ക്ലാസ്സിൽ ഇരിക്കുന്നുണ്ടാവുക, അല്ലേ? എന്നാൽ അപ്പുറത്തൊരു കുട്ടി ഡിവിഷൻ വരെ പഠിച്ചൊരു കുട്ടിയാണെങ്കിൽ അവന് ഫ്രാക്ഷൻസിന്റെ ക്ലാസ്സിൽ ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്നാൽ ഈ AI വരുന്നതോട് കൂടി, ലേണിംഗിൽ വരുന്നതോട് കൂടിയിട്ട് അവിടെ ഒരു പേഴ്സണലൈസേഷൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവൻ അവൻ്റെതായിട്ടുള്ള പേഴ്സണൽ മൾട്ടിപ്ലിക്കേഷൻ കഴിഞ്ഞ് ഡിവിഷൻ കഴിഞ്ഞ് ഫ്രാക്ഷനിലോട്ട് പോകാൻ സാധിക്കും. അവൻ ഡിവിഷനിൽ കുറച്ച് വീക്കാണെങ്കിൽ കൂടുതൽ എക്സ്ട്രാ പ്രോബ്ലംസ് നൽകാൻ സാധിക്കും. ഈ രീതിയിലുള്ള ഒരു അഡാപ്റ്റീവ് ലേണിംഗ് പ്ലാറ്റ്ഫോം കുട്ടികൾക്ക് നമുക്ക് AI വഴി നൽകാൻ സാധിക്കും. ഇങ്ങനെയൊക്കെ നടക്കുമോ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. ഇതൊക്കെ ഓൾറെഡി നമ്മുടെ ഒരു നമ്മുടെ ലോകത്ത് നടക്കുന്ന സംഭവങ്ങളാണ്. നിങ്ങൾക്ക് ഒന്ന് രണ്ട് പ്ലാറ്റ്ഫോംസ് ഞാൻ പരിചയപ്പെടുത്താം. ഒന്ന് ഖാൻമിഗോ. ഖാൻ അക്കാഡമിയുടെ തന്നെ ഖാൻമിഗോ എന്നുള്ള പ്ലാറ്റ്ഫോം വഴി അവർക്കൊരു AI assisted tutor അവിടെ ഉണ്ടാവും. അതായത് നമ്മൾ ചോദ്യം ചോദിച്ചാൽ, ഇപ്പോൾ ചാറ്റ് ജിപിടിയോട് നമ്മൾ എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ ചാറ്റ് ജിപിടി അതിന് തിരിച്ച് മറുപടി പറയും, അല്ലേ? അതിന് വേണ്ട ഉത്തരം പറയും. എന്നാൽ ഈ ഒരു ഖാൻമിഗോയിൽ ചോദിച്ചാൽ അതിന് ചാറ്റ് ജിപിടി തന്നെയാണ് ബാക്കിൽ പ്രവർത്തിക്കുന്നത്, പക്ഷേ അവർ നേരിട്ട് ഉത്തരം പറയില്ല. For example, x plus y equal to ഇന്നത്, y minus x equal to ഇന്നത്, what is the value of x and y? ChatGPT നമുക്ക് നേരെ എക്സിന്റെയും വാല്യൂ വൈയുടെയും വാല്യൂ തരുമ്പോൾ ഇവിടെ എന്താ സംഭവിക്കാന്ന് വെച്ചാൽ നിങ്ങളെ ആ ഒരു ഉത്തരത്തിലോട്ട് എത്തിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ രീതിയിലുള്ള പ്ലാറ്റ്ഫോംസ് ഇന്ന് ആക്ച്വലി അവൈലബിൾ ആണ്. മറ്റൊരു പ്ലാറ്റ്ഫോമാണ് ഡുവോലിങ്കോ. ഡുവോലിങ്കോ നിങ്ങൾക്ക്, ഖാൻമിഗോ നിങ്ങൾക്ക് യുഎസിന് പുറത്ത് ഇപ്പോൾ ഉപയോഗം നമുക്ക് ലഭിക്കില്ല. എന്നാൽ ഡുവോലിങ്കോ നിങ്ങൾക്ക് വേൾഡ് വൈഡ് അവൈലബിൾ ആയിട്ടുള്ള ലാംഗ്വേജ് ലേണിംഗ് പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾക്ക് ഏത് ലാംഗ്വേജും പഠിക്കാവുന്ന ഒരു പ്ലാറ്റ്ഫോം. അവിടെ നിങ്ങൾക്ക് ലേണിംഗ് ലെസൺസ് തരും, അതിനനുസരിച്ച് ചോദ്യങ്ങൾ ചോദിക്കും. നിങ്ങൾ ഉത്തരം പറയുന്നതിനനുസരിച്ചാണ് കൊണ്ടുപോകുക. നിങ്ങൾ കുറേ തെറ്റിക്കുന്നുണ്ടെങ്കിൽ ആ തെറ്റിക്കുന്ന കാര്യങ്ങൾ പല രീതിയിൽ വീണ്ടും വീണ്ടും ചോദിക്കും. ഓക്കെ, എന്നിട്ട് നിങ്ങളത് പഠിച്ചു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നിങ്ങളെ അതിന് മുന്നോട്ട് കൊണ്ടുപോവുക. ഇങ്ങനെ നമുക്ക് ലാംഗ്വേജ് പഠിക്കാനുള്ള ടൂൾസ് ഇന്ന് അവൈലബിൾ ആണ്. സോ ഇതൊരു പേഴ്സണലൈസ്ഡ് ലേണിംഗ് മെക്കാനിസം ആണ്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ടൂളുകൾ, ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ ഇന്ന് വേൾഡ് വൈഡായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. And this is going to create a revolution in education. അപ്പോൾ നമ്മുടെ ഒരു വളരെ സാമ്പ്രദായികമായിട്ടുള്ള സ്കൂൾ സിസ്റ്റംസ് റീപ്ലേസ് ചെയ്യപ്പെടാൻ പോവുകയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. It's just a matter of time. നമ്മളിങ്ങനെ ആലോചിക്കും, ഇതൊക്കെ മാറുമോ? നമ്മുടെ മുമ്പിൽ വലിയ മാറ്റത്തിന്റെ ഉദാഹരണങ്ങളുണ്ട്. നോക്കിയ പോലുള്ള കമ്പനികൾ തകർന്ന് തരിപ്പണമായത് അവിടെ ആൻഡ്രോയിഡും ഐഫോണൊക്കെ വന്നപ്പോഴാണ്, അല്ലേ? അപ്പോൾ മുമ്പിൽ വലിയ മാറ്റങ്ങളുടെ ചരിത്രങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത രീതിയിൽ നമ്മുടെ സാമ്പ്രദായികമായ സിസ്റ്റംസ് മാറാൻ പോവുകയാണ്. അതോടൊപ്പം ടീച്ചേഴ്സിന് വലിയൊരു ടൂളായിട്ട് AI മാറും. പലപ്പോഴും ടീച്ചേഴ്സിന് ഒരു കൺസേൺ, AI വരുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളുടെ ചോദ്യത്തിന് ഉത്തരം പറയാനാണെങ്കിൽ അത് AI പറയുമെങ്കിൽ ഞങ്ങളൊക്കെ റീപ്ലേസ് ചെയ്യപ്പെടില്ല എന്നുള്ളതാണ്. പക്ഷേ AI as an assistant to teacher, okay, ടീച്ചേഴ്സിന് ഒരുപാട് കാര്യങ്ങളുടെ ഒരു അസിസ്റ്റന്റ് ആയിട്ട് എഐക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ടീച്ചേഴ്സിന് ഇതിൽ ഉപയോഗപ്പെടുത്താവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്ക് കുട്ടികളുടെ ഗ്രേഡിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതേപോലെ തന്നെ ഇപ്പോൾ ഖാൻ അക്കാഡമി പോലത്തെ ടൂൾസ് ടീച്ചേഴ്സിന് സ്റ്റുഡൻസിന് ലെസൺസ് അസൈൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കും. എന്നിട്ട് ആ ലെസൺസിൽ ഏതൊക്കെ കുട്ടി എവിടെയൊക്കെ കംപ്ലീറ്റ് ചെയ്തു, ആ കംപ്ലീറ്റ് ചെയ്യാത്ത ആളുകൾക്ക് നേരത്തെ പറഞ്ഞ പോലെ അഡാപ്റ്റീവായിട്ട് അവർക്ക് കുറച്ചുകൂടി അതിലോട്ട് അവർക്ക് ഡിഫിക്കൽട്ടായ ഭാഗങ്ങളിൽ കൂടുതൽ ലെസൺസ് ഓട്ടോമാറ്റിക്കലി അസൈൻ ചെയ്യാവുന്ന സിസ്റ്റംസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇത്തരത്തിൽ കുട്ടികളെ ഗ്രേഡിങ്ങിലും അവരുടെ പഠനത്തിലൊക്കെ സഹായിക്കുന്ന രീതിയിൽ AI വളരും. അപ്പോൾ ടീച്ചറുടെ റോൾ എന്തായിരിക്കും? ഒരു ടീച്ചറുടെ റോള് ഗോയിങ് ഫോർവേഡ് ഒരിക്കലും കുറേ ലെസൺസ് പഠിപ്പിക്കുക എന്നുള്ളതായിരിക്കില്ല. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അവിടെ maths ആവട്ടെ, സയൻസ് ആവട്ടെ, ഏത് സബ്ജക്റ്റ് ആവട്ടെ, ഹാർവാർഡിലെയും MITയിലെയും വേൾഡിലെ ബെസ്റ്റ് യൂണിവേഴ്സിറ്റീസിലെ ലെക്ചേഴ്സ് ഫോർ ഫ്രീ കുട്ടികൾക്ക് അവൈലബിൾ ആണ്, അല്ലേ? അല്ലെങ്കിൽ ഖാൻ അക്കാഡമി പോലത്തെ പ്ലാറ്റ്ഫോംസ് ഉണ്ട്. അപ്പൊ എന്തിനാ ലെക്ചേഴ്സ്? ലെക്ചേഴ്സ് എന്നുള്ളതല്ല കുട്ടികൾക്ക് വേണ്ടത്. ഏറ്റവും ബെസ്റ്റ് ടീച്ചേഴ്സിന്റെ ഏറ്റവും ബെസ്റ്റ് ലെക്ചേഴ്സ് കുട്ടികൾക്ക് അവൈലബിൾ ആണ്. പക്ഷേ അത് പഠിപ്പിക്കാവുന്ന, അതിന് കുട്ടികളെ കൃത്യമായി ഗൈഡ് ചെയ്യാവുന്ന ഫെസിലിറ്റേറ്റേഴ്സിനെ അല്ലെങ്കിൽ മെന്റേഴ്സിനെയാണ് കുട്ടികൾക്ക് ആവശ്യം. അപ്പോൾ ടീച്ചിങ് ജോബിന് വേണ്ടി ശ്രമിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ടീച്ചിങ് ജോബിൽ വലിയൊരു പാരഡൈം ഷിഫ്റ്റ് വരാനിരിക്കുകയാണ്. AI is going to disrupt the way teachers are teaching. Okay, അവിടെ ഒരു ഫെസിലിറ്റേറ്റർ എന്നുള്ള റോളിലോട്ട് മാറാൻ പോവാണ്. അപ്പൊ നിങ്ങളുടെ ആക്ച്വലി ഒരു ടീച്ചറെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് എന്ത് സ്കിൽ സെറ്റാണ് വേണ്ടത്? നിങ്ങൾക്ക് ആക്ച്വലി നിങ്ങൾക്ക് വേണ്ട ഒരു സ്കിൽ സെറ്റ് എന്നുള്ളത് തീർച്ചയായിട്ടും അവിടെ ഒരു ഫെസിലിറ്റേറ്റർക്ക് വേണ്ട കുറെ സോഫ്റ്റ് സ്കിൽസ് ആണ് ബേസിക്കലി നിങ്ങൾക്ക് വേണ്ടത്. ഓക്കെ, സോ ഈ കാര്യങ്ങൾ ബേസിക്കലി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ടീച്ചേഴ്സിനെ സംബന്ധിച്ചിടത്തോളം AI നിന്ന് ഒരിക്കലും ഒളിച്ചോടാനല്ല, നേരെ മറിച്ച് ഈ ഒരു ടൂളിനെ എങ്ങനെ നന്നായിട്ട് ഉപയോഗിക്കാമെന്ന്, സമർത്ഥമായി ഉപയോഗിക്കാം എന്നുള്ളത് ആണ് നിങ്ങൾ ബേസിക്കലി നോക്കേണ്ടത്. ഓക്കെ, ഇനി AI ഉപയോഗിച്ചില്ലെങ്കിലോ, നമ്മുടെ കുട്ടികളുടെ കരിയേഴ്സിൽ AIയിൽ നമ്മുടെ കുട്ടികൾ അപ്ഡേറ്റഡ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ഫ്യൂച്ചറിൽ ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെടും എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾ ഏത് പ്രൊഫഷൻ എടുത്ത് നോക്കിയാലും AI എന്തിനൊക്കെ റീപ്ലേസ് ചെയ്യും കരിയേഴ്സിൽ എന്നുള്ള പല ആൾക്കാരും ചോദിക്കാറുണ്ട്. AI will replace many of the careers, most of the careers, whether is doctor, ടീച്ചേഴ്സിന്റെ ജോബിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നതെന്ന് പറഞ്ഞു. പ്രോഗ്രാം ചെയ്യുന്ന ആളുകൾക്ക് കോഡിംഗ് എഴുതാൻ, കോഡിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് AI tools മതി. അതേപോലെ തന്നെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് മിഡ് ജേണി പോലത്തെ ടൂൾസ് അവൈലബിൾ ആണ്. ഇങ്ങനെയുള്ള ഒരുപാട് ടൂൾസ് നമ്മുടെ മുമ്പിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ ഇവിടെയൊക്കെ എന്താണ് AI വലിയൊരു ഡിസ്റപ്ഷൻ ഉണ്ടാക്കാൻ പോകുക. പക്ഷെ ആരാണ് സർവൈവ് ചെയ്യുക? AIയുടെ കൂടെ വർക്ക് ചെയ്യാൻ റെഡി ആയിട്ടുള്ള, AIയെ കുറിച്ച് ബേസിക്കലി പഠിക്കാൻ റെഡി ആയിട്ടുള്ള ആളുകൾ ഏത് ഫീൽഡിലും സർവൈവ് ചെയ്യുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഫോർ എക്സാമ്പിൾ, നമ്മൾ മെഡിസിൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ റേഡിയോളജിയും പാത്തോളജിയും AI പെട്ടെന്ന് റീപ്ലേസ് ചെയ്യാൻ സാധ്യതയുള്ള ഫീൽഡുകളാണ്. പക്ഷേ AIയും റേഡിയോളജിയിൽ AIയുടെ കൂടെ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള റേഡിയോളജിസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അവർക്ക് അവരുടെ കരിയറിൽ വലിയൊരു ബൂസ്റ്റായി മാറും. കാരണം അങ്ങനത്തെ ആളുകൾ റിസർച്ച് കമ്പനിക്ക് ആവശ്യമാണ്, അങ്ങനത്തെ റേഡിയോളജിസ്റ്റുകളെ, അങ്ങനത്തെ പാത്തോളജിസ്റ്റുകളെ. അതേപോലെ AIയുടെ കൂടെ നിങ്ങൾ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ടീച്ചർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ AI software കമ്പനീസിന് അങ്ങനത്തെ ആളുകൾ ആവശ്യമാണ്. അപ്പോൾ AIയുടെ കൂടെ വർക്ക് ചെയ്യാൻ പഠിക്കുക, അതിന് നമ്മുടെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുകയും ചെയ്യുക. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾ ഔട്ട്ഡേറ്റഡ് ആയി പോകുമെന്നതിൽ സംശയമില്ല. അപ്പോൾ എനിക്ക് സ്കൂൾസിനോട് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അത് നമ്മുടെ ഒരു കരിക്കുലത്തിൽ കുറേ കാലങ്ങളെടുത്ത് വരുന്ന ഒരു സംഭവമാണ്. നമ്മുടെ കരിക്കുലം പെട്ടെന്ന് ചേഞ്ച് ചെയ്യുന്നില്ല. പക്ഷേ നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്ട് ആഡ് ഓൺ മൊഡ്യൂൾസ് നമുക്ക് തീർച്ചയായും നമ്മുടെ സ്കൂൾസിൽ കൊടുക്കാൻ സാധിക്കും. അതോടൊപ്പം മിസ്യൂസ് ഓഫ് AI വലിയൊരു കൺസേൺ ആണ്. ഓക്കെ, മിസ്യൂസ് ഓഫ് AI പല രീതിയിൽ കൺസേൺ ആവാം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു എസ്സേ കുട്ടികൾക്ക് എഴുതണമെന്നുണ്ടെങ്കിൽ ഇന്ന് ChatGPTയോട് ചോദിച്ചാൽ മതി. അവിടെ വേറൊരു കാര്യം കൂടി വരുന്നുണ്ട്. ഒരു റോട്ട് ലേണിംഗ്, റോട്ട് മെമ്മറൈസിങ് സിസ്റ്റത്തിന്റെ ഒരു എൻഡ് കൂടിയാണ് വിത്തിൻ ഒരു ഫ്യൂ ഇയേഴ്സ് വരാൻ പോകുന്നത്. കുറെ ആൾക്കാരെ മെമ്മറൈസ് ചെയ്ത് കുറെ സംഭവങ്ങൾ എഴുതുക എന്നുള്ളതിനെ. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് ഈസിലി AI ടൂൾസിന് തന്നെ ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ അബ്സല്യൂട്ടായി മാറും. ഓക്കെ, അവിടെ അപ്പോൾ AI misuse ചെയ്യപ്പെടാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത് പോലെ തന്നെ ഈ സിസ്റ്റം തന്നെ എന്ത് ചെയ്യാൻ പോവാണ്, ആക്ച്വലി ചേഞ്ച് ചെയ്യാൻ പോവാണ്. എന്ന് മാത്രമല്ല, ഒരുപാട് എത്തിക്കൽ കൺസിഡറേഷൻ AI സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ നമുക്ക് തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള കൺസേണുകൾ തീർച്ചയായിട്ടും നമുക്കുണ്ട്. എസ്പെഷ്യലി എത്തിക്കൽ കൺസേൺ സ്റ്റുഡൻസിനെ പല ഡിഫറൻഷിയേറ്റഡ് ലെയേഴ്സ് ആയിട്ട് AI തന്നെ എന്ത് ചെയ്യും, ഒരു വിവേചനം കാണിക്കുമെന്ന് തുടങ്ങിയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ AI സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഓക്കെ, ലാസ്റ്റ് ആയിട്ട് പറയാനുള്ളത് X and Y learning ഒരു ജൂനിയർ AI workshop 5 ഡേയ്സിന് വേണ്ടിയിട്ട് സംഘടിപ്പിക്കുന്നുണ്ട്. വെക്കേഷൻ സമയത്ത് ക്ലാസ് 6 മുതൽ 10 വരെയുള്ള കുട്ടികൾക്ക് നല്ലൊരു എൻഗേജ്മെന്റ് ആയിരിക്കും. ഇതൊരു ഓൺലൈൻ ബൂട്ട് ക്യാമ്പാണ്. നമ്മൾ കഴിഞ്ഞ ഈ മാസം ഇനീഷ്യലി ഒരു കോഡിംഗ് ബൂട്ട് ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. 400-ഓളം കുട്ടികൾ പങ്കെടുത്തു. ഇതൊരു AI വർക്ക്ഷോപ്പാണ്. ഇവിടെ ക്ലാസ് 6 മുതൽ 10 വരെയുള്ള സ്റ്റുഡൻസിന് ഒരു ഹാൻഡ്സ് ഓൺ ടൂൾസും കാര്യങ്ങളൊക്കെ വഴി എങ്ങനെയാണ് AI work ചെയ്യുക. അപ്പോൾ ഇൻഡസ്ട്രി എക്സ്പേർട്സ് ആണ് ഇതിൽ സെഷൻസ് എടുക്കുക. IITians ആയിട്ടുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അതിൽ സിമുലേഷൻസ്, അതേപോലെ ഹ്യൂമൻ ലൈക്ക് ഇന്ററാക്ഷൻസ് ഒക്കെ ബിൽഡ് ചെയ്യുക, ആർട്ട് ജനറേറ്റ് ചെയ്യുക, പ്രോബ്ലംസ് AI ഉപയോഗിച്ച് സോൾവ് ചെയ്യുക, അതേപോലെ തന്നെ ഡെയിലി ലൈഫിൽ AI നമുക്ക് എങ്ങനെയൊക്കെ യൂസ്ഫുൾ ആവും, നമ്മുടെ ലൈഫ് ഷെഡ്യൂൾ ചെയ്യാനും മറ്റൊക്കെ എങ്ങനെ യൂസ്ഫുൾ ആവും, അതേപോലെ തന്നെ hands on learning of AI tools, പിന്നെ exposure to interactive AI tools like ChatGPT, Gemini, പിന്നെ ഇതെങ്ങനെ ആക്ച്വലി വർക്ക് ചെയ്യുന്നത്, എന്താണ് സൂപ്പർവൈസ്ഡ് ലേണിംഗ്, അൺസൂപ്പർവൈസ്ഡ് ലേണിംഗ്, അതേപോലെ തന്നെ ന്യൂറൽ നെറ്റ്വർക്ക്സ് എന്താണ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ കുട്ടികൾക്ക് അത് പഠിക്കാൻ ഇൻസ്പിറേഷൻ കൊടുക്കുന്ന ഒരു ഫസ്റ്റ് ലെവൽ സെഷൻസ് ആണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. So there is an early bird offer running. 1499-ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ കോഴ്സിന് ജോയിൻ ചെയ്യാം. ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. X and Y foundation students ആണ് എന്നുണ്ടെങ്കിൽ you can join for 499. ഈ നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി 8714823330 എന്നുള്ള ഈ നമ്പറിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നേരിട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ തന്നെ ഞാൻ ഫസ്റ്റ് കമന്റിലും നൽകുന്നുണ്ട്. അത് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. മെയ് 26 മുതൽ 30 വരെയാണ്. ഈവനിങ് 4:30 to 6 വരെ ലൈവ് സെഷൻസ് ആയിട്ടാണ് ഈ ഒരു സെഷൻസ് ഉണ്ടാവുക. നിങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്തിൽ മിസ്സായി പോയാലും ഇതിന്റെ റെക്കോർഡിങ്സും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഒരു ഹാൻഡ്സ് ഓൺ ലേണിംഗ് എക്സ്പീരിയൻസ് തന്നെ കൊടുക്കുന്നതാണ്. സോ thanks a lot. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് എഐയുടെ മറ്റൊരുപാട് വിശേഷങ്ങൾ, education എങ്ങനെ ഇമ്പാക്ട് ചെയ്യുന്നുള്ള വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ.